എസ് ഹരീഷിൻ്റെ മാവോയിസ്റ്റ് എന്ന ചെറുകഥയെ അടിസ്ഥാനമാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി അണിയിച്ചൊരുക്കിയ ചലച്ചിത്രമാണ് ജല്ലിക്കെട്ട്. സിനിമാറ്റോഗ്രാഫിയിലും എഡിറ്റിംഗിലും മികച്ചു നിന്ന ചലച്ചിത്രം നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. ശ്വാസമടക്കിപ്പിടിച്ച് മാത്രം കാണാൻ കഴിയുന്ന ചിത്രം. കശാപ്പിന് കൊണ്ടുവന്ന പോത്ത് വിരണ്ടോടി ഒരു നാടിനെ ആകെ മുൾമുനയിൽ നിർത്തുന്നു. ഈ ഒരൊറ്റ വരിയിൽ പറഞ്ഞു വെക്കാവുന്ന കഥ ചലച്ചിത്രമായപ്പോൾ അതിനെ അങ്ങനെ ഒറ്റ വരിയിൽ ഒതുക്കാനാകാതെയായി. ചിത്രത്തിലെ പോത്ത് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്, അല്ലെങ്കിൽ കഥാതന്തു. ഇത്രയും വിരളി പിടിച്ച പോത്തിനെ എങ്ങനെ ഇവർ കൈകാര്യം ചെയ്യുന്നുവെന്ന് ചിലരെങ്കിലും ചിന്തിച്ചു കാണും. അല്ലെങ്കിൽ കൂടുതൽ പേരും ചിന്തിച്ചിരിക്കുക അത് VFX ആയിരിക്കുമെന്നാകും. എന്നാൽ അങ്ങനെയൊന്നുമായിരുന്നില്ല ചിത്രത്തിൽ പോത്തിനെ കൊണ്ടുവന്നത്. ഇപ്പോഴിതാ പ്രേക്ഷകന്റെ നെഞ്ചിലെ ഭീതിയും ആകാംക്ഷയും വളർത്തിയ ആ പോത്തിന്റെ പിറവിക്ക് പിന്നിലെ കഥ പറയുകയാണ് സംവിധായകനായ ലിജോ ജോസ് പെല്ലിശ്ശേരി. അങ്കമാലി ഡയറീസ് എന്ന സിനിമയ്ക്ക് മുൻപ് താൻ എഴുതിയ തിരക്കഥ ജെല്ലിക്കെട്ടിൻ്റേതാണെന്നും VFXിലൂടെ പോത്തിനെ കാണിക്കുന്നതിനോട് തനിക്ക് താല്പര്യമില്ലായിരുന്നുവെന്നുമാണ് ലിജോ പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ചിത്രത്തിൽ പോത്തിനെ അവതരിപ്പിച്ചത്? യഥാർത്ഥ പോത്തിനെ കൊണ്ടുവന്നതാണെങ്കിൽ അവർ എങ്ങനെ അതിനെ കൈകാര്യം ചെയ്തു? അതല്ല, ചിത്രത്തിൽ പോത്തിനെ അഭ്യാസത്തിലൂടെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത് ഒറിജിനൽ ആണെങ്കിൽ എങ്ങനെ ആ സിനിമയ്ക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി? ഇതെല്ലാം പലരുടെയും സംശയങ്ങളാകും. തീർച്ചയായും സെൻസറിംഗ് കമ്മിറ്റി സിനിമയ്ക്ക് അംഗീകാരം നൽകാൻ തയ്യാറായില്ല. പിന്നെ എങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടിയെന്നല്ലേ? കാരണം സിനിമയിൽ ഉപയോഗിച്ചത് യഥാർത്ഥ പോത്തിനെയല്ല. VFX ഒന്നും വളർന്നിട്ടില്ലാത്ത കാലത്ത് 70കളിലെ ചില സിനിമകളിൽ ഉപയോഗിച്ച സാങ്കേതിക വിദ്യയാണ് ജെല്ലിക്കെട്ടിന് ഉപയോഗിച്ചതെന്നാണ് ലിജോ പറയുന്നത്. ജെല്ലിക്കെട്ട് സത്യത്തിൽ അങ്കമാലി ഡയറീസിന് മുൻപ് എഴുതിവെച്ച തിരക്കഥയാണ്. പോത്തിനെ എങ്ങനെ സ്ക്രീനിൽ കാണിക്കുമെന്ന ആലോചന നീണ്ടുപോയതുകൊണ്ട് മാറ്റിവെച്ചതാണ്. VFX കൊണ്ട് പോത്തിനെ കാണിക്കുകയെന്നത് എനിക്കൊട്ടും സ്വീകാര്യമായി തോന്നിയില്ല. അങ്ങനെ 70കളിലൊക്കെ ജാസ് പോലുള്ള സിനിമകളിൽ എങ്ങനെയാണ് മൃഗങ്ങളെയും മറ്റു ജീവികളെയും അവതരിപ്പിച്ചതെന്ന് നോക്കി. അവരെല്ലാം സാങ്കേതിക സംവിധാനം കൊണ്ട്, ഗ്രാഫിക്സ് കൊണ്ട് ആ രൂപങ്ങൾ അവതരിപ്പിക്കാതെ അവ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. ജെല്ലിക്കെട്ടിലെ പോത്തിന്റെ പിറവിക്ക് പിന്നിലെ കഥ ലിജോ പറയുന്നത് ഇങ്ങനെയാണ്. കുറച്ചുകൂടി വിശദമായി പറഞ്ഞാൽ 70കളിൽ ഗ്രാഫിക്സിന്റെ ഒന്നും സഹായങ്ങളില്ലാതെ മൃഗങ്ങളെ സിനിമകളിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 2019 കുറച്ചുകൂടി ഭംഗിയായി അത് ചെയ്യാൻ സാധിക്കില്ലേ എന്ന് ലിജോ ചിന്തിച്ചു. അങ്ങനെ 3 പോത്തിന്റെ രൂപങ്ങൾ ഉണ്ടാക്കിയെടുത്തു. ഒന്ന് അകത്തുനിന്ന് ഓപ്പറേറ്റ് ചെയ്യാവുന്നത്, മറ്റൊന്ന് തള്ളി നീക്കുന്നത്, വേറൊന്ന് കെട്ടിത്തൂക്കിയിട്ട് കാലും കൈയുമൊക്കെ ചലിപ്പിക്കാവുന്നത്. ശരിയായ പോത്തിനെ പോലെ തോന്നിക്കുന്നതിന് ശരീരത്തിലും മുഖത്തുമൊക്കെ വിശദാംശങ്ങൾ സൂക്ഷ്മതയോടെ തന്നെ തയ്യാറാക്കി ഫിക്സ് ചെയ്തു.
തൊലിയും തൊലിപ്പുറത്തുള്ള രോമവുമെല്ലാം സൂക്ഷ്മമായി ഉണ്ടാക്കിയെടുത്തു. കഴുത്തിളകുന്നത് കാണിക്കുന്നതിനായി സിലിക്കണിലാണ് ഉണ്ടാക്കിയത്. ഒട്ടും എളുപ്പമായിരുന്നില്ല ഈ ജോലികളൊക്കെയും. കുറച്ചധികം പണവും സമയവും അതിനു വേണ്ടി വന്നു. സിനിമയ്ക്കായി ജീവനുള്ള മൃഗങ്ങളെ പീഡിപ്പിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കുന്ന സർട്ടിഫിക്കറ്റ് കിട്ടാൻ സിനിമ കാണിച്ചപ്പോൾ അവർ ആദ്യം സമ്മതിച്ചില്ല. യഥാർത്ഥ പോത്തിനെ തന്നെയാണ് ഉപയോഗിച്ചതെന്ന് അവർ വാദിച്ചു. പിന്നെ അത് കൃത്രിമമായി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ കാണിച്ചപ്പോഴാണ് അവർക്ക് വിശ്വാസമായത്. സത്യത്തിൽ ചിത്രത്തിലെ പോത്ത് യഥാർത്ഥമാണെന്ന് കമ്മിറ്റി വിശ്വസിച്ചപ്പോൾ അതൊരു അംഗീകാരമായാണ് ലിജോയ്ക്കും സഹപ്രവർത്തകർക്കും അനുഭവപ്പെട്ടത്. കമ്മിറ്റി സർട്ടിഫിക്കറ്റ് തരാതിരുന്നത് എന്നതിൽ അവർക്ക് അഭിമാനമായിരുന്നു. ഇന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകന്റെ പേര് ഒരു ബ്രാൻഡ് നെയിമായി മാറിക്കഴിഞ്ഞു. ഏറ്റെടുക്കുന്ന ചിത്രങ്ങൾക്ക് മിനിമം ലെവലിനപ്പുറമുള്ള ഗ്യാരണ്ടി നൽകാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. കണ്ടുമടുത്ത ശൈലിയിൽ നിന്നും മാറിയുള്ള ചിത്രങ്ങളാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി ചെയ്യാറുള്ളത്. No plans to change, no plans to impress എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ പുച്ഛിച്ചവർ പോലും ഇന്ന് അദ്ദേഹത്തിൻ്റെ പേര് സ്ക്രീനിൽ തെളിയുമ്പോൾ കൈയടിച്ചു പോകും. അത്രയ്ക്കുണ്ട് അയാൾ നേടിയെടുത്ത വിശ്വാസം.